നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം പുതിയ വഴിത്തിരിവിലേക്ക് കടക്കുകയാണ്. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി എസ് ഐ ടി നിർണായകമായ ചില രേഖകൾ ആവശ്യപ്പെട്ട് ദേവസ്വം ബോർഡിന് നിരന്തരം കത്തെഴുതുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ആശയവിനിമയം നടത്തുന്നുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിലാണ് വിജയ് മല്യ ഈ ശബരിമലയുടെ ശ്രീകോവിൽ സ്വർണം പൂശുന്നത്. ഈ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട വ്യക്തമായ രേഖകൾ ആണ് എസ് ഐ ടി ആവശ്യപ്പെടുന്നത്. ഈ രേഖകൾ എസ് ഐ ടി ചോദിച്ചിട്ട് ദിവസങ്ങളേറെയായി. ആ രേഖകൾ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നോ അല്ലെങ്കിൽ എവിടെയാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത് അവിടെ നിന്ന് ഈ രേഖകൾ എടുത്ത് എസ് ഐ ടി ഉദ്യോഗസ്ഥർക്ക് കൈമാറാനായി ദേവസ്വം ബോർഡ് ചില ഉദ്യോഗസ്ഥരെയും ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ദേവസ്വം ബോർഡ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ രേഖകൾ കിട്ടിയിട്ടില്ല എന്നതാണ്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് ഈ രേഖകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടെന്നും ഈ രേഖകൾ കാണാനില്ല എന്നും എസ് ഐ ടിയെ അസന്ദിഗ്ധമായി തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നതാണ്. ഇതിൽ എസ് ഐ ടിക്ക് ഒരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. എസ് ഐ ടിക്ക് എന്ന് മാത്രമല്ല, ആർക്കും അതിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. അത് ഒരിക്കലും സുതാര്യമായിരുന്നില്ല ആ തീരുമാനം. കാരണം ദേവസ്വം ബോർഡ് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ദേവസ്വം ബോർഡ് എന്ന സ്ഥാപനം അത് നിരവധി വർഷങ്ങൾ പഴക്കമുള്ള രേഖകൾ സൂക്ഷിക്കുന്ന ഒരു ബോർഡാണ്. അതായത് ഈ വളരെ പൗരാണികമായ ക്ഷേത്രങ്ങളാണ് ഇവരുടെ കൈവശമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമൊക്കെ പഴക്കമുള്ള രേഖകൾ സുഭദ്രമായി ദേവസ്വം ബോർഡിൻ്റെ കയ്യിലിരിക്കുമ്പോൾ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ ഈ രേഖകൾ കാണാനില്ല എന്ന് പറയുന്നത് തീർച്ചയായും അത് തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അതായത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇനിയും ചില ആളുകൾ നിയമത്തിന്റെ മുന്നിൽ വരാനുണ്ട്. ഇപ്പോൾ ചില ആളുകൾ അകപ്പെട്ടിട്ടുണ്ട്. ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് അധികൃതർ ഇപ്പോൾ തെളിവ് നശിപ്പിക്കുന്നതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ വിലയിരുത്തലിലാണ് എസ് ഐ ടിയും എത്തിയത്. അതുകൊണ്ട് തന്നെ എസ് ഐ ടി ഇന്ന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ഇരച്ചു കയറുന്നു. അവർ ചില സ്ഥലങ്ങളിൽ സെർച്ച് നടത്തുന്നു, പരിശോധന നടത്തുന്നു. ആ പരിശോധനയിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥരാണ് എന്നോർക്കണം, അവർ കാണാനില്ല എന്ന് പറഞ്ഞ രേഖകൾ എസ് ഐ ടി പിടിച്ചെടുക്കുന്നു. ഇത് അന്വേഷണത്തിൽ വളരെ കൃത്യമായ വഴിത്തിരിവാണ്. അതായത് എത്ര കിലോഗ്രാം സ്വർണമാണ് ഈ വിജയ് മല്യ സ്പോൺസർ ചെയ്ത സ്വർണം പൂശലിനായി അല്ലെങ്കിൽ സ്വർണം പൊതിയാനായി ഉപയോഗിച്ചത്. അതിൽ ഓരോ ഭാഗത്തും ശ്രീകോവിലിൻ്റെ മേൽക്കൂരയുണ്ട്, ശ്രീകോവിലിൻ്റെ വശങ്ങളുണ്ട്, വാതിൽ കട്ടള അവിടങ്ങളിലുണ്ട്, മാത്രമല്ല ദ്വാരപാലക ശില്പങ്ങളിലെ ക്ലാഡിങ്സുകളുണ്ട്. ഇവിടെയെല്ലാം എത്രമാത്രം സ്വർണം ഉപയോഗിച്ചുകൊണ്ടാണ് സ്വർണം പൊതിഞ്ഞത് എന്നതിന് വ്യക്തമായ രേഖ ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില അനുബന്ധ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ഭാഗങ്ങളിലൊക്കെ ഇത്ര കിലോഗ്രാം സ്വർണമുണ്ട് എന്ന് അനുമാനിക്കുന്നത്. പക്ഷേ അത് എസ് ഐ ടി അന്വേഷണത്തിന് കൃത്യമായ ഒരു ബേസ് നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒറിജിനൽ രേഖകൾ എസ് ഐ ടിക്ക് ആവശ്യമാണ്.
ആ രേഖകളുടെ അടിസ്ഥാനത്തിലായിരിക്കും രണ്ടായിരത്തി പത്തൊൻപതിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുമൊക്കെ അവിടെ നിന്നും സ്വർണം പോയി പൊതിയാനായി എടുത്തുകൊണ്ടുപോകുന്ന ലോഹഭാഗങ്ങളെ കുറിച്ച് വിശദമായി പഠിക്കാനും അതിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം ഈ രേഖകൾ വളരെ നിർണായകമായ തെളിവായിരുന്നു. ഈ രേഖകൾ വളരെ നിർണായകമായ ഒരു ബേസുമായിരുന്നു. അതാണ് ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് എസ് ഐ ടി ചോദിച്ചപ്പോൾ ആ രേഖ കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും നഷ്ടമായി എന്ന് കള്ളം പറഞ്ഞ് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നത്. ഇതിൽ തീർച്ചയായും ഉന്നത ഉദ്യോഗസ്ഥരാണ്, ദേവസ്വം ബോർഡ് ചുമതലപ്പെടുത്തിയ ഉന്നത ഉദ്യോഗസ്ഥരാണ് ഈ രേഖകൾ ഹാജരാക്കേണ്ടത്. അവരെയാണ് ദേവസ്വം ബോർഡ് ചുമതലപ്പെടുത്തിയത്. പക്ഷേ ബോർഡിൻ്റെയോ ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയോ അനുവാദമില്ലാതെ ഈ രേഖകൾ എസ് ഐ ടിക്ക് ഒരു കാരണവശാലും നൽകണ്ട എന്ന് ഈ ഉന്നത ഉദ്യോഗസ്ഥർ തീരുമാനമെടുക്കുമോ? അവരുടെ ഒരു മൗനാനുവാദമില്ലാതെ ഈ ഉന്നത ഉദ്യോഗസ്ഥർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുമോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അവിടെയാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിൻ്റെ ഈ കള്ളത്തരത്തിലെ ഇൻവോൾവ്മെന്റ് പുറത്തു വരുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ വീഴ്ച സംഭവിക്കുന്നു അല്ലെങ്കിൽ വീഴ്ച സംഭവിച്ചു എന്ന് സമ്മതിച്ച ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പക്ഷേ അതേ വീഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ആവർത്തിക്കാൻ ശ്രമിച്ചത്. തിരുവാഭരണം കമ്മീഷണറെ അറിയിക്കാതെ ഈ പറയുന്ന വിവാദമായ ഈ പറയുന്ന അതേ കമ്പനിയിലേക്ക് ഈ സ്വർണ്ണാഭരണ ഈ സ്വർണ്ണ ക്ലാഡിങ്സുകൾ അഴിച്ചു കൊണ്ടുപോയി. ഇതിൽ നിന്ന് തന്നെ ദേവസ്വം ബോർഡ് ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തിറക്കിയ ആ ഇടക്കാല ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് സംശയത്തിൻ്റെ നിഴലിലാണ് എന്ന് തന്നെയാണ്. ആ സംശയത്തിൻ്റെ നിഴലിലാണ് എന്ന വാദം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ഇവിടെ നടന്നിട്ടുള്ളത്. ഈ രേഖകൾ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിൻ്റെ കൈകൾ ശുദ്ധമാണ് എങ്കിൽ എസ് ഐ ടി ആവശ്യപ്പെടുന്ന നിമിഷം അത് എത്തിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് എത്തിച്ചില്ല. മാത്രമല്ല, ഈ രേഖകൾ എസ് ഐ ടിയുടെ കയ്യിൽ എത്താതിരിക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്തു. ഇത് തീർച്ചയായും അതീവ ഗുരുതരമായ നിയമലംഘനമാണ്. അത് തെളിവ് നശിപ്പിക്കലാണ്. ഇതിന് തീർച്ചയായും ദേവസ്വം ബോർഡിൻ്റെയും അതുപോലെ തന്നെ ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും ഒക്കെ അനുമതിയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് വില്ലന്മാരുടെ മുഖങ്ങൾ ഓരോന്നോരോന്നായി തെളിഞ്ഞു വരുന്നു. ഈ അന്വേഷണം പുരോഗമിക്കുമ്പോൾ വില്ലന്മാരിലേക്ക് എസ് ഐ ടി അന്വേഷണം എത്തുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നാം കാണേണ്ടത്. കോടതിയുടെ നിരീക്ഷണമുണ്ട് എന്നുള്ളത് മാത്രമാണ് ഒരു ഏക ആശ്വാസമായിട്ടുള്ളത്. പക്ഷേ അവിടെയും അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ഉന്നത രാഷ്ട്രീയ ഇടപെടലുകൾ ഏത് ഘട്ടത്തിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. Web desk Tatwamayi News.